ഇനി ബംഗാളീസ് മുട്ടക്കറിയിലേക്ക് ഇതുണ്ടോ, മുട്ട ആഡ് ചെയ്യാം. മുട്ട ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വെക്കും. മുട്ട ഇങ്ങനെ എടുത്തിട്ട് ഇതുണ്ടോ, ഇങ്ങനെ വെക്കും. ഇതിങ്ങനെയൊക്കെ എടുക്കുന്നത് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഇത് പുറത്താർക്കും കൊടുക്കാനല്ല, ഞങ്ങൾക്ക് മാത്രം തിന്നാനാണ്. നിങ്ങൾ വേണേൽ സ്പൂണോ ഇതൊക്കെ ഇട്ടിട്ട് കുത്തി പിടിച്ചൊക്കെ ഇട്ടാൽ മതി. ഞങ്ങൾ തിന്നുന്ന സാധനമായിട്ട് ഞങ്ങൾ കൈകൊണ്ട് ഇട്ട് ഇളക്കും അല്ലേ രസാ? അതിനെ കണ്ടിട്ട് കമന്റ് ഇടാൻ വേണ്ടി ആൾക്കാർ ഇങ്ങോട്ട് വരില്ല.
എത്രമാത്രം കമന്റുകളാന്ന് അറിയില്ല കമന്റ് ബോക്സില്.
സംഭവം തട്ടിയതാണ്. ഇങ്ങനെ നീ നാണം കെടുത്തു നീ വിചാരിച്ചില്ല. ഞാൻ അങ്ങനത്തെ കമന്റ് കോളികളെ അല്ല വിചാരിച്ചത്. ചിലർ വന്ന് കമന്റിൽ വേറെ തെറി പറഞ്ഞോണ്ടിരിക്കും. അതുകൊണ്ട്
അങ്ങനെ പോലും ഒരെണ്ണം ആ വഴിക്ക് വരാറില്ല. കമന്റ് വരാൻ തുടങ്ങിയാ മനസ്സിലാക്കി വെച്ചാൽ നീ റീച്ച് ആയിട്ട്.
എന്നിട്ടാണോ പണ്ട് ആ വണ്ടിയുടെ ഇട്ട ഒരുത്തൻ എന്നെ തെറി വിളിച്ചത്, തള്ളയ്ക്ക് വിളിച്ചോ. അയാൾക്കൊന്നും വേറെ പണിയില്ലാത്തോണ്ടാണ്.
ചിലർക്ക് അത് മാത്രം ഹോബീസ്.
അത് ഹോബീസ് അല്ല, അത് കിർമേടി എന്ന് പറയും മലയാളത്തിൽ.
എന്നാ തെറി പറഞ്ഞേ?
ഓടാ നിന്റെ തള്ളയാടാ സാധനം. ഞാനൊരു വണ്ടിയിൽ മറ്റേ ഇത് ചെയ്തില്ലായിരുന്നു, വണ്ടിയുടെ മിററിലായിട്ട് കണ്ണാടിയില്ലേ, മുഖം നോക്കുന്ന കണ്ണാടി വെച്ച് വണ്ടി ഓടിക്കുന്നു. പൈസ ഫില്ല് ചെയ്യാൻ പോകുന്നൊരു വണ്ടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ലോകത്തിലെ ടെക്നോളജി നോക്കി, ഈ കാലത്തിലെ ടെക്നോളജി ഹൈടെക് ടെക്നോളജി കാണുമെന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അതിനവൻ തെറി വിളിച്ചു.
ചെലപ്പോ അയാളായിരിക്കും ഓടിച്ചത്.
അല്ലല്ല, മലയാളിയാണ് കമന്റ് ഇട്ടത്, ഈ കന്നഡക്കാരുടെ വണ്ടി. കമന്റ് അല്ലേലും മറ്റേ ഈ നാറികളല്ലേ ഇടുള്ളൂ.
ദിന്ദ തക് ദിക്ത, ദിന്ദ തക് ദിക്ത, ദിന്ദ തക് ദിക്ത, ദിന്ദ.
ഇട്ടാലും നമുക്ക് പ്രശ്നമില്ല, വേണേ അവനെന്ത് പണി കൊടുക്കായിരുന്നു. പിന്നെ താല്പര്യമില്ല ഈ ജാതി ഊളന്മാരോട് നമ്മൾ പോയി ഇടി കൂടുന്നതിൽ എന്താ കഥയല്ലേ. നമ്മൾ നമ്മുടെ വർക്ക് എടുക്കുക, അടിപൊളിയായിട്ട് ജീവിച്ചു പോകുക.
ശുണ്ടിരിക്ക് എന്നാണ് പറയാനുള്ളത് പറഞ്ഞോളൂ. ദിന്ദ തക തക തിക്ത ദിന്ദ തക തക തിക്ത ഡും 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 ഡും. ഏ
എടി ഉപ്പിത് പോലെ
ആ
ഞാൻ നിർത്തുവാണേ.
കറിയായോ?
കറിയായി, ഫൈനൽ കറിയായി.
മുട്ടയുടെ
മുട്ട ഇതാ ഇവിടെ, ഇതാണ് ബംഗാളി മുട്ടക്കറി കണ്ടോ.
ഇനിയും ഇതാക്കുന്നില്ലേ?
എന്ത് ഇനി പറ്റിക്കില്ല.
അതല്ല, പൊറോട്ട.
ആ പൊറോട്ട ആക്കാം, ഇപ്പോഴല്ലോ. നീ പാല് വേണേ അങ്ങോട്ട് വെച്ചോ. അങ്ങനെ ബംഗാളീസ് മുട്ടക്കറി റെഡിയായി ഗൈസ്. ഇനി നമ്മളിത് വാങ്ങി ഇങ്ങോട്ട് വെക്കും.
നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്, ചെറിയ കിച്ചണായതുകൊണ്ട്.
Cleaning, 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 cling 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 cling. അന്ന് അങ്ങോട്ട് വെക്കുക, വേഗം ആവുമല്ലോ ചായ.
നമ്മളിത് ഇങ്ങോട്ട് വെച്ചിട്ട് ഇതാക്കും. നമുക്കൊരു പൊറോട്ട ഉണ്ടാക്കാനുണ്ട്.
ഓ, ഇന്ന് ഫുള്ള് നിങ്ങളാണോ?
അതുകൊണ്ടല്ല ഗൈസ്, തിന്നാൻ കിട്ടുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ ചെയ്തില്ലേ നമ്മൾ പട്ടിണിയാവില്ലേ? അപ്പപ്പ തോണ്ടിയേ തോണ്ടിയേ. ഇതിന്റെ മൂടിയാണേ, ഇതിപ്പം ഞാൻ വെക്കുന്നില്ല, വേറെ എവിടെയെങ്കിലും വെക്കാം. കാരണം അവിടെ വെച്ചാൽ അത് പൊട്ടിപ്പോവും. ഇവിടെ വെക്കാം. ഇതൊന്നും നിങ്ങൾ പേടിക്കണ്ട ഗൈസ്. ഇത് കൊച്ചിനെ കുളിപ്പിക്കുന്ന വെള്ളം ബാക്കി വന്നത്, ഇത് ഞങ്ങൾ അരിക്ക് വെള്ളം എടുക്കുന്നത്, അത് ഞങ്ങൾ പലതും എടുക്കും, ഇത് ഞങ്ങൾ പലതും എടുക്കും. ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങൾ ഇഷ്ടം പോലെ കാണിക്കും. ആരാ എടിയ കാലൊടിഞ്ഞു ഓടി. സുന്ദരിയേ, അതാണ് ഞങ്ങൾ കണ്ടോ കൊച്ചിനെ കാണിക്കും. ഒരു കൊതുക്. അപ്പന്റെ വയറ് കണ്ടാടുന്ന കൊച്ചേ തങ്ങളുടെ ഇങ്ങനെ തുള്ളടി.
അപ്പൊ എന്നോട് രാശി വെച്ചു വന്നു പിന്നെ.
ഇതാണ് ഞങ്ങളുടെ ഓയിൽ പേട്ട. ഞങ്ങൾ ഇതിനകത്തേക്ക് ഇങ്ങനെ ഓയിൽ ഒഴിച്ചു വെക്കും, ഇതിൽ ഇങ്ങനെ തോണ്ടിയെടുക്കും. ഈ പൊറോട്ട പോലെയുള്ള വസ്തുക്കൾ ഉണ്ടാക്കാൻ ഇതായിരിക്കും ഏറ്റവും നല്ലത്, ഉചിതം. നിങ്ങൾ കാണുന്ന പോലെ വലിയ കിച്ചണൊന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇത്താൻ പൊട്ടത്തിലുള്ള ഒരു കിച്ചണിലുള്ള കറികളാണ് ഞങ്ങൾ കഴിക്കുന്നത്. എണ്ണ ഇങ്ങനെ ഒഴിക്കും. ഇതല്ല, ഇതാണ് ഞങ്ങളുടെ പൊറോട്ട. ഇതിന് ഞാൻ പരസ്യം തരാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ പൊറോട്ട ഫ്ലോപ്പ് ആകാറുണ്ട്.
പൊറോട്ട മേടിച്ചാലും ഒരു കെട്ട മണവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളിത് മേടിക്കുന്ന ഗതികേടും കൊണ്ടാണ്. നമ്മുടെ സ്പീഡിൽ എന്തെങ്കിലും കഴിക്കാട്ട് പോകാലോ എന്ന് വിചാരിച്ചാൽ ഇത് മേടിക്കുന്നത്. ഇത് മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ദുർക്കുടവും മണമൊക്കെ ഉണ്ടാവും ചില സമയത്ത്. അപ്പോൾ അത് കൊണ്ടേ കൊടുത്ത് കംപ്ലൈൻ്റ് ആക്കി. ഇനി ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കട്ടെ. ആ, ഇന്ന് കുഴപ്പമൊന്നുമില്ല ഗൈസ്. കണക്കുന്നൊന്നും നിങ്ങൾ ഇട്ടിട്ട് കളിയാക്കാൻ പറഞ്ഞു കേട്ടോ. ഇത് ഞങ്ങൾ മാത്രമേ തിന്നുന്നുള്ളൂ, പുറത്താർക്കും കൊടുക്കുന്നില്ല. അപ്പം ഞങ്ങൾ തിന്നുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അതിനെ തൊട്ടൊക്കെ നോക്കും. പൊറോട്ട ചള്ളായെന്ന് മണം സ്മെല്ലെടുത്തല്ലേ നോക്കുന്നത്. അപ്പം ആർക്കെങ്കിലും കമൻറ്റ് തെറി വിളിക്കണ പോരെ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്കിതൊന്നും ഒരു ഒത്തിരിയായിട്ട് ഇവിടെ കണക്കിലെടുക്കും. ഇത് നമ്മുടെ തവിയുടെ കേസ്. ഇപ്പോൾ ഒരു പാല് റെഡിയാവും. ഞങ്ങളുടെ പൊറോട്ട സെറ്റപ്പ്. ഇതിങ്ങനെ അങ്ങോട്ട് വെക്കും. പാല് പോയി ഗൈസ്. മൂഞ്ചി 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 മൂഞ്ചി. രാവിലെ ചായ വെക്കാൻ പറഞ്ഞാൽ പെണ്ണുമ്പളെ ക്യാമറ എടുത്തുകൊണ്ട് ഇതിലൂടെ ഓടും. ബാക്കിയുള്ളവർ ഇവിടെ
അങ്ങനെ പറ്റില്ല, നമുക്കെന്നെ വീഡിയോ എടുക്കാം. അപ്പൊ മാത്രം റീച്ച് ആയാൽ മതി, നമുക്ക് റീച്ച് ആയതേ, നമ്മള് റീച്ച് ആവണ്ടേ?
ആ, ഇപ്പൊ നന്നായിട്ട് റീച്ച് ആയിട്ടുണ്ട്. 1.5 ലിറ്റർ പാല് ഇവിടെ പോയിട്ടുള്ളൂ. കുറച്ച് പാല് പോയി. ഞങ്ങൾക്കൊരു പാത്രമുണ്ട് കേട്ടോ. ഞങ്ങളിതിലെ സാറിന് ഇട്ട് വെക്കില്ല. ഇത് ഫുള്ള് വെള്ളം. അപ്പോൾ തുടക്കേണ്ട.
ഉടുപ്പിടാതെയുള്ള വ്ളോഗാ മുഴുവൻ ചെയ്യും.
പലരും ചോദിക്കാറുണ്ട് എന്നാ ഷർട്ട് ഇടാത്തത്. ഷർട്ടില്ല കേസ്, ഇടാൻ ഇല്ല കേസ്.
നാണമില്ല.
എനിക്ക് ഷർട്ട് ഇട്ടാൽ ഭയങ്കരമായിട്ട് ചൂടാകും. ചൂട് അങ്ങോട്ടാകുമ്പോൾ എനിക്ക് സഹിക്കാനാവും.
ദുങ്കുടു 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 ദുങ്കുടു
പുറത്തൊന്നും പോകുന്നില്ല, നമ്മുടെ വീടിന്റെ ഉള്ളിലായോ. നിങ്ങൾ പറയും തുണിയില്ലാതെ കാണിച്ചു വീഡിയോ. അങ്ങനെയല്ല, ഞാൻ പൊതുവേ അധികം വീട്ടിൽ പൊതുവെ വീട്ടിലധികം തുണി ഇടാറില്ല.
തുണിയില്ലാത്ത മനുഷ്യരാ.
പിന്നെ വേറെ
ഹലോ ഹലോ. അപ്പൊ തുണിയില്ലാത്ത മനുഷ്യനാ ആദ്യമ മനുഷ്യരെ എന്നും അനുസ്മരിക്കുന്ന ഒരാളാണ്.
വലിയ സുഖമൊന്നുമില്ല പുറത്ത് പൊറോട്ട. പക്ഷെ എന്തേലും തിന്നണ്ടെന്ന് ഓർത്ത് ഇപ്പൊ ചെയ്യുവാണ്.
എന്നും ഫ്ലോപ്പാ ഓരോ പൊറോട്ട. മിക്ക ദിവസം ഇവരൊക്കെ എനിക്ക് തോന്നുന്നത് പറ്റിക്കുന്നുണ്ടെന്നാണ്. കാരണം ഈ പോകാതെ പോകാതെ വിറ്റ് പോകാതെ ഒക്കെ ഇരിക്കുന്ന കൊണ്ടിട്ട് മാവ് കലക്കി കൊണ്ട് തരുന്നുണ്ട്. കണ്ടില്ലേ? പുറത്ത് നല്ല രണ്ട് പൊറോട്ട വെക്കും, എന്നിട്ട് ഉള്ളിത്തൊലി പോലെയുള്ളത് ഉള്ളിലും വെക്കും. പൈസക്കുള്ള മൂല്യം അവർ കൽപ്പിക്കണ്ടേ? കടയിൽ പോയാൽ നല്ല അടിപൊളി പൊറോട്ട കിട്ടും. ഞാൻ അടിച്ചാലും തരില്ല. എടി, ഇതിനകത്ത് ചായപ്പൊടിയാണോ എന്നാ?
ചായപ്പൊടി.
അത്ര ഇതിലേക്കോ?
ആ, വലിയ കപ്പായില്ലേ?
അതുകൊണ്ട് അത്രയും കുടിക്കണമെന്നുണ്ടോ? എന്റെ കപ്പും കൊണ്ടോ, ഞാൻ സെപ്പറേറ്റ് എടുത്തോളാം. നിനക്ക് പാലാണോ ചായയാണോ?
എനിക്ക് ചായ.
ചായ കുടിക്കാനാണോ? എന്നാ മൊത്തം അങ്ങോട്ട് തട്ടിക്കോ. ഞാൻ വിചാരിച്ചു നീ പാലാ കുടിക്കും. ഗൈസ്, ഇത് ചായപ്പൊടി കേട്ടോ. ഇതുണ്ട്, ഇത് ചായപ്പൊടി, ചായപ്പൊടി. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇടും. രണ്ട് സ്പൂൺ ഇട്ടിട്ട് രണ്ടടപ്പ്. ഇത് ഒരു പൊറോട്ട കരിഞ്ഞു പോയി ഗൈസ്, കരിഞ്ഞു പോയി. സ്വല്പം പഞ്ചസാര. സ്പൂണൊക്കെ എടുക്കാൻ മടിയായി. പഞ്ചസാര.
ഒഴുകാനെന്നേ പുഞ്ചിരി. അപ്പനെ ഷൂട്ട് ചെയ്യല്ല നമുക്ക്.
പൊറോട്ട കുളമായി. തുന്തിരി, അപ്പന്റെ തുന്തിരിയാണോ? ആണോ? തുന്തിരിയാണോ? ഓ. അപ്പാച്ചി പാത്തിയേ, അപ്പാച്ചി പാത്തിയേ. അപ്പന്റെ തുണ്ടരിയാണോ? തുണ്ടരിയാ, തുണ്ടരിയേ, അപ്പാച്ചി പാത്തിയേ.
ഞങ്ങളുണ്ടാ ചേച്ചി, ഞങ്ങളുണ്ടാ ചേച്ചി. അപ്പത്തി പാത്തിയെ ഏ ഏ.
അപ്പച്ചി പാത്തിയേ.
അപ്പന്റെ ഡാൻസ് കാണിച്ചിട്ടുണ്ട്. ഓ.
ആ, മതി, പൊക്കോ. എല്ലാം കംപ്ലൈന്റാ. എന്നാലും തിന്നുമ്പോൾ ഇത് നല്ല കൊടുക്കണ്ടേ? നമ്മൾ കാശ് കൊടുത്തല്ലേ മേടിക്കുന്നത്? 90 രൂപ മേടിക്കുന്നുണ്ട് ഈ സാമാനത്തിന്.
പിന്നെ ഞാനും തുമ്മുട് തുമ്മുട് ഞാനും അമ്മയുടെ തുമ്മുട് ഞാനും എന്നോ.
അതിന് എരിവില്ല.
ഇത് കണ്ടോ guys? ഇഞ്ചി, ഇഞ്ചി കണ്ടോ, ഇഞ്ചി. ഇത് ഇനി നമ്മൾ ചായയിലേക്ക് ഇടും.
അതിന് എരിവില്ലല്ലോ. ആ, വരൂ വരൂ വരൂ. ഞാൻ നിങ്ങൾ ബാത്റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ.
ചെയ്തില്ല?
ചെയ്തിട്ടില്ല.
ഏ? അപ്പൊ നീ ചെയ്താ മതി, അത് കിട്ടുള്ളൂ.
പുതിയ അറിവായിരുന്നു.
ഇല്ലല്ലോ, ഞാൻ ചെയ്തായിരുന്നല്ലോ.
ചുമ്മാ ആൾക്കാർ.
അല്ലടി, ഞാൻ ചെയ്തിട്ടില്ല ഇവിടുന്ന് വന്നേ. അതിപ്പോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്, അത് അടച്ചിടുന്നോണ്ടേ മനസ്സിലാകുന്നില്ലല്ലോ.
ഇപ്പൊ തുറന്നിടുന്നല്ലോ.
അത് തുറന്നിടുന്നില്ലല്ലോ. അപ്പൊ ഞാനല്ല, നീ തന്നെയാ പോയത്.
അല്ല, ഞാൻ തൊട്ടിട്ടില്ല. എനിക്ക് ലൈറ്റ്.
നീ എന്തോ ആവശ്യത്തിന് അതിലൂടെ പോയിട്ടുണ്ട്, വെറുതെ നുണ പറയണ്ട. നോക്ക് ഗൈസ്, സത്യം പറയുമ്പോ മനുഷ്യരെ അടിക്കുക.
അതെ, തെറ്റ അംഗീകരിക്കണം, മറ്റുള്ളവരുടെ തലയിൽ കയറ്റി വെക്കാൻ പാടില്ല. ചായ എടുക്കാം, മതി കടുപ്പായല്ലോ. ഏ?
സോപ്പ് കൊണാണോന്ന് പറഞ്ഞോണ്ടിരുന്നത് എങ്ങനെ ശരിയാണ്? ഈ വൈഫുമാരുള്ള ചങ്കുകളെല്ലാം എനിക്കൊന്ന് കോൾ ചെയ്യണേ. എല്ലാ വീട്ടിലും ഇത് തന്നെ അലമ്പോ അലമ്പോ. മാല കൊണ്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. മതി, നിറഞ്ഞടി, ഒഴി ഒഴി, മതി മതി. ഇതൊന്നും കുടിച്ചു തീരില്ലെന്ന്. ഇതിങ്ങനെ വെച്ചോ.
ഉരുകില്ലല്ലോ. ഷുഗർ വേണോ?
ഷുഗറൊക്കെ ഓൾറെഡി ഇട്ടു. ഇനി ഇടണ്ട.
മനപ്പൂർവ്വം നിങ്ങൾ വലിയ ഗ്ലാസ് ചായക്കകത്തിട്ടോ?
പിന്നെ എല്ലാം ഇട്ടു.
അതെന്റെ ഗ്ലാസ്സാ.
എൻ്റെ ഇത്.
നിങ്ങൾ മനഃപൂർവ്വം വലിയ ഗ്ലാസ് എടുത്തു, എന്നിട്ട് എനിക്ക് ചെറിയ ഗ്ലാസ്.
ഇത് വലിപ്പ ചെറുപ്പമൊന്നുമില്ല ക്ലാസ്സിന്.
കളർഫുൾ ഉണ്ട്.
ആര് പറഞ്ഞു?
എന്റെ കണക്കിന് ഇത് ചെറുതാ.
അതെയോ?
കളറും കുറവ്, കട്ടിയും കുറവ്.
അപ്പൊ നീ അവിടെ വായം പൊളിച്ച് വെക്കാതെ എടുക്കണമായിരുന്നു.
ഞാൻ കളർ എടുക്കുണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ പൊറോട്ട ഇങ്ങനെ ഇട്ടു. ഇതാണ് ഗൈസ് ബംഗാളി മുട്ടക്കറി കേട്ടോ. നല്ല രസമാണ് കാണാൻ.
മുറിക്കാതെ ഇട്ടാ മതിയായിരുന്നു മുട്ട.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പച്ചി പാത്തിയേ. ഇത് തന്നെ ഇടാല്ലേടി? ഏ?
ആ.
എല്ലാം കണ്ണി കണ്ടെല്ലാം കൊണ്ടായിട്ടേ ചെളിയായാലും പണ്ടാരം പിന്നെ ഞാൻ തന്നെ വേണ്ടത് കഴുകാൻ. ആ.
ശിണ്ടിരിയാണോ അമ്മന്റെ?
സോക്സ് മാറണം.
ശിണ്ടിരിയാണോ അമ്മന്റെ?
നടുവിന് വേദനയാടി. ഏ?
റെയിൻകോട്ട്.
ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
മറ്റേ ചെവി വെക്കുന്നത് എടുത്തോ എയ്ന്ന്.
സുന്ദരി വായിടി, സമയമില്ലല്ലോ.
ബായ്. അവൾക്കൊരു ഉമ്മ കൊടുത്തിട്ടോ, പാവം.
ഏ, ഗോൾഡായി. സുന്ദരിയേ. പോയിട്ട് വരാം കേട്ടോ, അപ്പം പോയിട്ട് വരാം.
എന്താ ചിരി?
ഓക്കെ, സമയമില്ലടി, അതുകൊണ്ടാണ്. സമയം പോയി തന്നെ. അവിടെ കിടന്നോ, സമയമില്ല. എൽസ, ഓക്കെ, എല്ലാം ഓക്കെ.
Okay, bye.
എന്താ ഇത് അടച്ചോ.
അപ്പൊ പോയോ?